ഓ, എന്തൊരു ചൂട്! ഇതെന്തൊരു മുമ്പശത്തെ കതവൊക്കെ തുറന്നിട്ടേക്കണ? എന്തിനാണ് കാണാ? വെളിയിലെ കതവ് തുറന്ന് നടത്തി വെച്ചേക്കണ, അടുക്കളയിലെ കതവ് അടച്ചു വെച്ചേക്കണ. നിങ്ങൾ ഇതിനകത്ത് കതവ് പൂട്ടിച്ച് എന്തിനാണ്? ഏ ഇത് ഇന്നലെ ഞാൻ വാങ്ങിച്ചിരുന്ന പുളിയല്ലേ? ഇതെന്തിന് രണ്ട് പങ്കായിട്ടൊക്കെ പുറത്ത് വെച്ചേക്കണത്?
മക്കളെ, രമണി രമ ഇന്ന് കാലത്ത് വിളിച്ചിരുന്നു. അപ്പൊ നീ ഇന്നലെ ഒത്തിരി പുളി വാങ്ങിച്ചോണ്ടെന്ന കാര്യം അവരോട് പറഞ്ഞപ്പോ അവര് പറഞ്ഞ്, അമ്മ ഞങ്ങൾക്ക് ഇവിടെ പുളി ഇട്ടാലല്ല ഇതുപോലെ നമ്മക്ക് കൂടെ തരുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവർക്ക് രണ്ടുപേർക്കും കൂടെ എടുത്ത് ഇത്തിരി പങ്കുവെക്കുകയാണ് മക്കളെ.
നിങ്ങൾക്ക് എന്താണ്? നിങ്ങളെ പെൺമക്കളെ കയ്യിൽ പൈസ ഒന്നും ഇല്ലേ? അവർ മാപ്പിളാരുടെ മഞ്ഞൊക്കെ കടയെടുക്കാൻ പോണത്. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം വാങ്ങിക്കണവന്മാരാണ്. നിങ്ങൾക്ക് ഇവിടെ എന്തുണ്ട് അത് പെൺമക്കളും കൂടെ കൊടുത്തേ പറ്റും. ചുമ്മാ അല്ല അവിടെ വിളിക്കാനപ്പോൾ അവിടെ പറഞ്ഞത്.
നിന്റെ പെണ്ടാട്ടീനെ വീട്ടിൽ പോയപ്പോഴേ എനിക്കറിയായിരുന്നു എന്റെ എന്റെ പെമ്മക്കളെ കുറ്റം അവള് ഊതി കേട്ടി തരുമെന്ന്. എന്തിനൊക്കെ അവള് പറഞ്ഞു കേൾപ്പിച്ചെന്ന്.
നിങ്ങളെ പെൺമക്കൾക്ക് രണ്ടുപേർക്കും നിങ്ങളെ വസ്തു വിട്ടെഴുതി കൊടുത്ത് എനിക്ക് മാത്രം നിങ്ങളെ കാലശേഷം വെച്ച് എഴുതിയേക്കണം.
അതെന്റെ മനത്. അയ്യ, ഇത്തഴ തമ്മിട്ട് വേണം അവൻ അവന്റെ പെണ്ടാട്ടിക്കും കൊച്ചിനും കൂടെ ഇവിടെ സുഖമായിട്ട് താമസിക്കാൻ. എന്നെ അങ്ങ് അടിച്ചിറക്കാല്ലേ.
ഉം അത് ഈ ജന്മം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ ഇന്ന് ചത്ത എന്റെ പെമ്മക്കൾക്ക് പതിനാറ് വരെ ഇവിടെ സ്വാതന്ത്ര്യമായിട്ട് വന്ന് നിൽക്കണം. നിനക്ക് വിട്ടെഴുതി തന്നാലേ എന്റെ സഞ്ചാരത്തിന് മുമ്പ് നിന്റെ പെണ്ടാട്ടി അവരെ അടിച്ചിറക്കും. നീ ഇവിടെ മോണയും കളിച്ചോണ്ടിരിക്കുകയും ചെയ്യും.
ഏമ്മ, നിങ്ങളല്ലേ എന്നെ പെറ്റത്?
അല്ലടാ, തവിട് കൊടുത്താണ് നിന്നെ വാങ്ങിച്ചത്.
മതി, എന്തെങ്കിലും തിന്നാണെങ്കിൽ എനിക്ക്.
ഞാൻ ഇന്നൊന്നും വച്ചില്ല. ഇന്നലത്തെ ഇള്ളൂള മീനും കഴിഞ്ഞിരിപ്പുണ്ട്, അത് വേണമെങ്കിൽ തരാം. ഞാനും അത് തന്നെ ഉച്ചയ്ക്ക് കുടിച്ചത്.
അതെന്ത് ഇന്നലത്തെ മീൻ മാത്രമായി പോയത്? ഞാൻ മെനങ്ങാന്ന് ചന്തയിൽ നിന്ന് നൂറ് രൂപയ്ക്ക് കൂനിക്കൂടി അങ്ങോട്ട് തന്നില്ലേ? അത് വെച്ചിട്ട് കൂടെ ചമ്മന്തിക്ക് വരയ്ക്കാറുണ്ട്.
ആ, ഞാൻ ഇനി അമ്മിക്കലിട്ട് പിടിക്കാൻ പോണ, വേണമെങ്കിൽ കുടിക്ക്. അതെന്താടാ നിനക്ക് അവളൊന്നും തിന്നാനും കുടിക്കാനും തന്നില്ലേ അവിടെ നിന്ന്?
അവിടെ വെറഞ്ചായയും ഊട്ടിയാലും തന്നു. തോരൻ വയ്ക്കാനായിട്ട് മുരിങ്ങയിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോഴാണ് അവളെ നെടുമങ്ങാട്ടത്തെ അപ്പച്ചിനെ മോൻ കയറി തൂങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വന്നത്. അവിടെ നിന്നൊന്നും വയ്ക്കെല്ലാം മരപ്പിനുള്ളവര്.
അയ്യോ അയ്യോ, നെടുമങ്ങാട്ടെ രായമ്മേരെ മോനാ, പാവം ചെറുക്കൻ. അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് മാസമല്ലേ ആയുള്ളൂ. എന്തെന്നെന്തോ അവ ഇത് ചെയ്തത്?
അവന്റെ പെണ്ണും അവന്റെ അമ്മയായിട്ടുള്ള എന്തിനാ വഴക്കെന്നാണ് എന്റെ പെണ്ണ് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടാ.
ആയിരിക്കും. ഈ പച്ചണ്ടീരെ കുടുംബത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ തന്നെ. വന്നു കയറണ ഒരൊറ്റ പെണ്ണുങ്ങൾക്ക് സ്വൈര്യം കൊടുക്കൂല.
പിന്നെ നിങ്ങളുടെ എല്ലാവർക്കും ഭയങ്കര സമാനം കുറവാണ്.
നീ എന്തിനടാ മുറുമുറുക്കണത്? എനിക്ക് ചെവി കുരുവൊന്നുമില്ല.
ഞാൻ ഒന്നും പറഞ്ഞില്ല. നാളെ മരപ്പിനൊന്ന് പോകണമെന്ന് പറഞ്ഞാണ്. നാളെ മൂന്ന് മണിക്ക് എടുക്കും പോലും.
അതെന്തായിരുന്നു നാളെ? അവരൊക്കെ ദൂരെന്നൊന്നും വരാൻ ആരും ഇല്ലല്ലേ.
അത് ആശുപത്രിയിൽ നിന്ന് നാളെ ബോഡി കിട്ടുള്ളൂ. പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യണ്ടേ? തൂങ്ങിച്ചത്തതല്ലേ?
നാളെ എടുക്കണമെങ്കിൽ നീ മറ്റന്നാ പോയാ മതി.
അതെന്താ അങ്ങനെ?
എടാ കിഴങ്ങ, അവിടെ വേറെ ആണുങ്ങളൊന്നുമില്ല. ആശുപത്രിയിൽ നിന്ന് ശവം കൊണ്ട് വരുമ്പോ വണ്ടിയുടെ പൈസ കൊടുക്കണം, തേപ്പിക്കണവരൊക്കെ പൈസ കൊടുക്കണം, പട്ടിണി കഞ്ഞി നടത്തുമ്പോ അരിയുടെയും പയറിന്റെയും പൈസ കൊടുക്കണം. അതൊക്കെ നിന്റെ പെണ്ടാട്ടി നിന്നെ കൊണ്ടേ ചെയ്യിക്കുള്ളൂ. ചേരയിട്ട് പാമ്പാട്ടണ ആൾക്കാരാണ്, നിനക്ക് അഞ്ചിന്റെ പൈസ കിട്ടൂല.
നിങ്ങൾ എന്തോന്ന് ഈ പറയണത്? എന്നിട്ട് പിന്നെ എനിക്ക് അവിടെ പോണ്ടേ? ഞാൻ അതിന്റെ പേരിൽ അവള് വഴക്കൂടാനാ? ഞാൻ എന്തോന്ന് പറയും അവളുടെ?
എനിക്ക് നെഞ്ചുവേദന വന്ന് രണ്ടു ദിവസം ആശുപത്രി കിടന്നെന്ന് പറ. ഹ, അങ്ങനെ ഇപ്പൊ എന്റെ മോന്റെ പൈസ കൊണ്ട് അച്ഛന്റെ രായമേലെ മോന്റെ പട്ടിണി കഞ്ഞി നടത്തണ്ട.
ഉം.